അപ്പോഴേ ഞാൻ ഇന്നൊരു പഴുത്ത പേരയ്ക്കയാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്കിത് വെച്ചിട്ട് ഒരു ചട്നി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അപ്പം പേരയ്ക്ക നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ ആ തണ്ടും ഒക്കെ ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം, കളയാം. ആ ഭാഗവും അതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയാമേ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മുറിക്കാം. ചെറുതായിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്. ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. നന്നായിട്ട് പഴുത്ത പേരയ്ക്ക വേണേ. ഒത്തിരി അങ്ങ് പഴുത്ത് അളിഞ്ഞ ഇതാവരുത്. നല്ല പോലെ പഴുത്തായിരിക്കണം. എന്നാലുമേ നമുക്ക് ചട്നി ഉണ്ടാക്കുമ്പോൾ അതിനൊരു കൊഴുപ്പ് കിട്ടത്തുള്ളൂ. ഇതുപോലെ അത് മുഴുവൻ നന്നായിട്ട് ചെറിയ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് ഒരുവിധം എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്കൊരു പാൻ അടപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിക്കാം. ഒരു 2 സ്പൂൺ എണ്ണ മതിയാകുമേ. അതിന് ശേഷം നമുക്കതിൽ കടുകിട്ട് പൊട്ടിക്കാം. ആ കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പം നമുക്കതിലേക്ക് 1 സ്പൂണ് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം കറിവേപ്പിലയും അതും ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു സവാളയാണ് എടുത്തേക്കുന്നത്. ആ സവാള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് അത് അതിനകത്തിലിട്ട് നന്നായിട്ട് നമുക്കത് ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതൊരുവിധം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂണ് കാശ്മീരി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, ചില്ലി പൗഡർ. അതിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ കൂടെ 1 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ഹാഫ് സ്പൂണ് നമ്മുടെ ഇറച്ചി മസാലയും കൂടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കതിൽ സ്വല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞൾ പൊടി ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ശർക്കരയുടെ പാനിയാണ്, ശർക്കരയുടെ വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. അതുപോലെ ശർക്കര പാനിയാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്കൊഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. അതപ്പോൾ ഇങ്ങനെ ചെറിയ രീതിയിൽ തിളച്ച് തിളച്ച് നമ്മുടെ പേരയ്ക്ക നന്നായിട്ടതൊരു വെന്ത് കിട്ടും. ഒരുവിധം അത് പറ്റിയിട്ടുണ്ട്. ഒരു ചെറിയ പുളിയും ഒരു മധുരവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അതിനുശേഷം പിന്നെയും ഞാൻ അടച്ചു വെച്ച് വേവിക്കുവാണ്. ഒരുവിധമെല്ലാം ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇടുകയാണ്. അതിനുശേഷം അതൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമുക്ക് ചോറുണ്ണാനും ചപ്പാത്തിക്കും ബ്രെഡിനും ഒക്കെ കൊച്ചു പിള്ളേർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സംഭവമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching my channel. Bye.